നമസ്കാരം advocate Prasanth Kurup. Sir, Hema committee report വീണ്ടും വാർത്തകളിൽ നിറയുകയാണല്ലേ? ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം എന്ന ഹൈക്കോടതി ഉത്തരവ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഹൈക്കോടതി ഉത്തരവിനെതിരെ മാലാ പാർവതി, നമുക്കറിയാം, അവർ പ്രശസ്ത നടിയാണ്, അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. അവരുടെ ആ ഹർജിക്കെതിരെ WCC supreme കോടതിയെ സമീപിച്ചു. ഈ ഡിസംബർ 10-ാം തീയതി സുപ്രീം കോടതി അത് പരിഗണിക്കാനൊരുക്കുകയാണ്. ഈ മാലാ പാർവതിയുടെ വാദം എന്താണെന്ന് വെച്ചാൽ, ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിന്റെ പുറത്ത് മാത്രമാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പല മൊഴികളും നൽകിയത്, പല കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അതിൽ ഈ പ്രൈവസി ലംഘിക്കപ്പെടും അല്ലെങ്കിൽ പേര് പുറത്തു വരുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ചൂഷണങ്ങൾ, അതിനെതിരെ ഒരു നിയമനിർമ്മാണം മാത്രമായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സമയത്തെ താല്പര്യം. അതുകൊണ്ട് തന്നെ അവർ നൽകിയ മൊഴികൾ പരസ്യമാക്കുന്നതിനെതിരെയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനെതിരെ അവർ പരമോന്നത നീതിപീഠത്തെ സമീപിച്ചിരിക്കുകയാണ്. എന്റെ ഈ വിഷയത്തിലെ സംശയം എന്താണെന്ന് വെച്ചാൽ, മാലാ പാർവതിയോടൊപ്പമാണ് ഞാൻ എന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. കാരണം നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ അത് പറയാനുള്ള ഇടങ്ങൾ അല്ലെങ്കിൽ അത് പറയാനുള്ള പ്രൊവിഷൻസ് വേറെയുണ്ട്, അതുമായി ബന്ധപ്പെട്ട കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഈ അവർ പറയുന്ന അനുസരിച്ച്, മാലാ പാർവതി പറയുന്ന അനുസരിച്ച് ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിന്റെ പുറത്ത് മാത്രം പറയുന്ന കാര്യങ്ങളിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ സാധ്യമാകും എന്നുള്ളതാണ്. ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ താങ്കൾ ഇതിനെ ഏത് ആംഗിളിലാണ് നോക്കിക്കാണുന്നത്?
മാലാ പാർവതിയുടെ ഒരു ഇരട്ടത്താപ്പാണ് ഇതിൽ കൂടി വ്യക്തമാവുന്നത്. ആദ്യം മാലാ പാർവതി ഇതൊന്നുമല്ല പറഞ്ഞത്, ഇത് WCCയുടെ വിജയമാണ്, ഇത് എനിക്ക് വളരെ ആഹ്ലാദകരമാണ്, ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ ഷോക്കിൽ നിന്ന് ഞാൻ മോചനമായിട്ടില്ല. ഒരു കംഫർട്ടായി സിനിമയിൽ ജോലി ചെയ്യുക എന്നുള്ളത് ഒരു സ്ത്രീയുടെ അവകാശമാണ്. ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ ഈ റിപ്പോർട്ട് ഉപകരിക്കുമെങ്കിൽ ആ റിപ്പോർട്ട് ഉപകരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ മാലാ പാർവതി തന്നെയാണ് അവസാനം ഇതേ മലക്കം മറിച്ചിലുമായി മുന്നോട്ട് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു വസ്തുത. നോക്കൂ, WCCയുടെ നിലപാടാണ് യഥാർത്ഥത്തിൽ. WCC എന്ന സംഘടന അതിന്റെ തുടക്കം നമുക്കറിയാം. റിമ കല്ലിങ്കൽ അല്ലെങ്കിൽ മഞ്ജു വാര്യർ, പാർവതി തിരുവോത്ത്, അങ്ങനെയുള്ള പ്രമുഖരായ നടിമാർ, ആ തുടക്കത്തിലുണ്ടായിരുന്ന എത്ര നടിമാർ ഇന്ന് WCCയോടൊപ്പമുണ്ട്. ഇപ്പൊ ദിലീപിനെ ഒരു പരുവത്തിലാക്കിയതിനു ശേഷം മഞ്ജു വാര്യര് ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു പദവിയൊക്കെ കിട്ടി. അവർ പിന്നീട് ഇതിൽ നിന്നും ഈ സമരമുഖത്ത് നിന്നും അല്ലെങ്കിൽ ഈ നിയമ പോരാട്ടത്തിൽ നിന്നും പൂർണ്ണമായി പിന്നോട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഓരോ പ്രമുഖരായ നടിമാരും അവസാനം ഓരോ പ്രമുഖരായ നടിമാരും അവരവരുടെ സ്വാർത്ഥതയ്ക്കും താല്പര്യങ്ങൾക്കും വേണ്ടി ഇത്തരത്തിലുള്ള സമരവും ഇത്തരത്തിലുള്ള ഹർജികളും ഇത്തരത്തിലുള്ള വിഴുപ്പലക്കുകളും നടത്തിയെങ്കിലും പിന്നീട് ഇവരാരും സജീവമായിരുന്നില്ല. അവസാനം ഇത് വിരലിലെണ്ണാവുന്നവർ മാത്രമായി അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ വിരോധാഭാസം. മാലാപാർവതിക്ക് ഇതിനകത്തിൽ ഒരു സത്യസന്ധമായ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ സംസ്ഥാന സർക്കാരിനും സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലപാടുകളോടൊപ്പമായിരുന്നു മാലാപാർവതി നിൽക്കേണ്ടത്. സംസ്ഥാന സർക്കാരും സംസ്ഥാന വനിതാ കമ്മീഷനും കേസെടുത്ത് കേസുമായി മുന്നോട്ട് പോയതിനാൽ അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ് സർക്കാരിന്റെയും വനിതാ കമ്മീഷന്റെയും നിലപാട്. ഇതേ നിലപാട് തന്നെയാണ് അവര് സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് WCCയുടെ നിലപാട്. ഇപ്പൊ WCCയോടൊപ്പം നിൽക്കാതെയും ഈ സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കാതെയും വനിതാ കമ്മീഷനൊപ്പം നിൽക്കാതെയും മാലാ പാർവതി ഈ നിലപാട് സ്വീകരിക്കുന്നതിനകത്തിൽ യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം ഇത് സിനിമയാണ്. ഒരുപാട് നിഗൂഢതകളും ഒരുപാട് വെസ്റ്റഡ് ഇൻട്രസ്റ്റും ഒരുപാട് അടിയൊഴുക്കുകളുമുള്ള ഒരു മേഖലയാണ് സിനിമ. നമുക്കറിയാം, ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ പുറം ലോകത്ത് എത്തിയാൽ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ റിപ്പോർട്ടിനകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള നടന്മാർ, പ്രമുഖരായി എത്ര നടന്മാരുണ്ട്, ഇതൊക്കെ മലയാള സിനിമയിലെ അങ്ങാടിപ്പാട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഗതികൾ പുറത്തു വന്നാൽ, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി അന്വേഷണം വ്യാപിച്ചാൽ ഇത് പല പ്രമുഖരിലേക്കും എത്തുമെന്നുള്ള ഇത് മനസ്സിലാക്കിയത് കൊണ്ട് ഈ മാലാ പാർവതിയെ പോലെയും സജിമോൻ പാറയിലിനെ പോലെയും രഞ്ജിനിയെ പോലെയും ഉള്ള ആളുകളെ കൊണ്ട് ഓരോ തടസ്സ ഹർജികളുമായി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. മാലാ പാർവതിക്ക് ഇതിനകത്ത് നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. മാലാ പാർവതിക്ക് ആ തുടക്കത്തിൽ ഈ WCCയോടൊപ്പം ഇത്രയും ആർജവത്തോടെ നിന്ന മാലാ പാർവതി തന്നെയല്ല, ഇതൊരു കൊഗ്നൈസബിൾ ഒഫൻസ് ആണ്. അപ്പോൾ ഒരു ഒഫൻസ് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് കേസ് എടുക്കുകയോ അല്ലെങ്കിൽ മൊഴികൾ എടുക്കുകയോ ചെയ്യേണ്ടത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചും സർക്കാർ നിയമിച്ചിരിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് അത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അന്വേഷണത്തിന്റെ ഒരു പ്രിമച്ചർ സ്റ്റേജിൽ അല്ലെ അന്വേഷണത്തിന്റെ ഒരു തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ ഈ ഒരു തുടക്കകാലത്ത് ഈ രംഗത്ത് വന്നിരിക്കുന്ന ഒരു പ്രമുഖ വനിത തന്നെ, ആ പ്രമുഖ വനിതയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനും ഇത് പൂർണ്ണമായും ഇതിനെ ഫ്രീസറിൽ വെക്കാനുമാണ് യഥാർത്ഥത്തിൽ കുറച്ചുപേരുടെ ഒരു ശ്രമത്തിലാണ് ഈ മാലാ പാർവതി അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനെ നിയമപരമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്ക് ഹർജി കൊടുക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് ഈ ഹർജിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ അവർക്കറിയാമായിരുന്നല്ലോ, അവർ പലപ്പോഴും ചർച്ചകളിലൊക്കെ പറയുന്നുണ്ട് എനിക്ക് അത്യാവശ്യം നിയമപരിജ്ഞാനമുണ്ട്. ആ നിയമപരിജ്ഞാനമുള്ള മാലാ പാർവതിക്ക് അറിയത്തില്ലേ ഇതൊരു ഒഫൻസ് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇത് അന്വേഷണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിനകത്തിൽ നിന്ന് പിന്മാറാൻ പറ്റത്തില്ല എന്ന് മാലാ പാർവതിക്ക് അറിയാത്ത ആളൊന്നുമല്ലല്ലോ.
പക്ഷെ ഹേമ കമ്മീഷൻ പറഞ്ഞിരുന്നത് ഒരു കാരണവശാലും ഇത് ഈ പേരുകൾ പുറത്തു പറയില്ല, വെളിപ്പെടുത്തില്ല എന്നുള്ള ആ ഒരു അതിൽ വിശ്വസിച്ചു പോയി എന്നാണ് മാലപാർവതി പറയുന്നത്. ആ ഒരു വാഗ്ദാനത്തിൽ അല്ലെങ്കിൽ അതിൽ വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇരട്ടത്താപ്പ് എല്ലാവരും കാണിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ പലരുടെയും മുഖംമൂടികൾ ചീന്തിയെറിയപ്പെടും, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഈ അരാജകത്വവും ഒക്കെ അതിനൊക്കെ ഒരു അവസാനമാകും എന്ന് കരുതിയ പൊതുജനം വിധികളായി എന്ന് വേണം കരുതാൻ.
ഒരു സിനിമാ കഥ പോലെ ഉള്ളൂ ഇതിന്റെ യഥാർത്ഥത്തിൽ ഇതിന്റെ കണ്ടന്റ്. നമ്മൾ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ മാത്രമേ ഇതിനെ കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഒരു മലയാള ഒരു പഴഞ്ചൊല്ലുണ്ട്, കൊണ്ടു നടന്നത് നീയേ ചാപ്പ, കൊണ്ടു കൊല്ലിച്ചത് നീയേ ചാപ്പ. ഇവര് തന്നെയാണ് അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഇവര് തന്നെയാണ് ഇത്തരത്തിൽ ഈ പലരുടെയും മുഖംമൂടികൾ അഴിയുന്നതിന്, അല്ലെ പലരുടെയും മുഖംമൂടികൾ അനാവരണം ചെയ്യുന്നതിന് ഇടയായിട്ടുള്ളത്. ഇപ്പൊ ഇവര് തന്നെ പറയുന്നു ഇപ്പൊ ഇതുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന്. ഇത് ഇരട്ടത്താപ്പെന്നല്ലാതെ ഇതിനെ എന്താണ് പറയാൻ പറ്റുന്നത്? ഇത് ഏത് തരത്തിലാണ് ഇതിനെ ന്യായീകരിക്കപ്പെടുന്നത്? ഇത്രയും തരത്തിൽ ഇപ്പോഴും WCCയിലെ ഒരു പ്രബലമായ അതിന്റെ ഫൗണ്ടർമാരിലെ മഞ്ജു വാര്യരോ അല്ലെങ്കിൽ അതുപോലുള്ള ഈ പാർവതി പിന്നെ മാലാ പാർവതിയോ അടക്കമുള്ള അല്ലാത്ത ഒരു പ്രമുഖരായ നടിമാർ ഇപ്പോഴും ഈ സമരമുഖത്തുണ്ട്, അല്ലെങ്കിൽ ഈ നിയമ പോരാട്ടത്തിലുണ്ട്. അപ്പൊ അവരെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ രഞ്ജിനി നമുക്കറിയാം, രഞ്ജിനി എന്തിനാണ് സുപ്രീം ഹൈക്കോടതി ഹർജി കൊടുത്തത്? രഞ്ജിനി എന്ന് പറയുന്ന നടി ഒരു സമയത്ത് സൂപ്പർ ഹിറ്റായി ചില സിനിമകളിലെ നായികയായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ നമ്മൾ അന്നും അടുത്ത സമയത്ത് രഞ്ജിനിയെ പറ്റി കേട്ടിട്ടില്ല. പക്ഷേ രഞ്ജിനിയെ ആരോ ഇതിനകത്ത് പിടിച്ചിറക്കി. അതുപോലെ തന്നെ സജിമോൻ പാറയിൽ എന്നൊരു നിർമ്മാതാവിനെ മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പോലും ഭാരവാഹികൾക്ക് അറിയുന്ന ആളല്ല സജിമോൻ പാറയിൽ. അപ്പൊ ഈ സജിമോൻ പാറയിലും അടക്കമുള്ള നിരവധി ആളുകളെ കൊണ്ട് പലതരത്തിലുള്ള തടസ്സ ഹർജികളും ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനും ഇത് പുറം ലോകത്തറിയാതിരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേസെടുത്ത് അന്വേഷണം നേരിടുകയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ താരങ്ങൾ കാണിക്കുന്ന താരാരാധന, എല്ലാ ഭാഷയിലും താരാരാധനയുണ്ട്. നമ്മളൊരു നായകനോട് നായകൻ ഈ തിന്മകളിലെല്ലാം അടിച്ചൊതുക്കി നന്മയുടെ മരങ്ങളാവുമ്പോഴാണ് തിയേറ്ററിൽ ഹർഷാരവം മുഴക്കുന്നത്. പക്ഷേ നമ്മളൊക്കെ കൈയടിക്കുന്ന, നമ്മളൊക്കെ വിനോദ നികുതി കൊടുക്കുന്ന, നമ്മളൊക്കെ വളർത്തിയ ഈ താരരാജാക്കന്മാർ തന്നെ പ്രതികളാവുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് പൃഥ്വിരാജിനെ തന്നെ അറിയാം. പൃഥ്വിരാജ് ആദ്യ സമയത്ത് ഈ പാർവതി തിരുവോത്തിനോടൊപ്പം WCCയോടൊപ്പം നിന്നെങ്കിൽ പിന്നീട് പൃഥ്വിരാജും ഈ ഇതിനകത്ത് നിന്ന് പിന്നോട്ട് മാറി. പൃഥ്വിരാജ് ഈ ഇരയ്ക്കൊപ്പവും പിന്നെ വേട്ടക്കാരനൊപ്പവും നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പിന്നീട് കണ്ടത്. പിന്നെ ഈ പീഡിപ്പിക്കപ്പെട്ട നടി എന്ന് പറയുന്ന അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളുകൾ, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പിന്നീട് അവർക്ക് ഐക്യദാർഢ്യമല്ല, യഥാർത്ഥത്തിൽ പിന്നെ അവർ ടാർഗറ്റഡായി ദിലീപിലേക്ക് മാത്രമായി ദിലീപിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് പിന്നീട് പോയത്. ഇത് സിനിമയാണ്. ഈ സിനിമയിലെ സിനിമ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത കുറച്ച് പേരെ എന്നും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി ടാർഗറ്റഡ് ആയിട്ടുള്ള വാർ നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ. അപ്പൊ അതിന്റെ ഭാഗമായി മാത്രമേ ഈ മാലാ പാർവതിയുടെ ഇപ്പോഴത്തെ ഈ രംഗത്ത് വരവിനെ കാണാൻ സാധിക്കുകയുള്ളൂ.
ശരി, അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പ്, എന്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ അന്വേഷണം നടക്കുമ്പോൾ വരെ അതിനെ ഒരു പക്ഷേ ഒരു പ്രഹസനമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഹർജികളും ഒക്കെ ആയിട്ട് WCCയിലെ അംഗങ്ങൾ തന്നെ, WCCയുടെ മുഖങ്ങളായിരുന്നവർ തന്നെ മുന്നോട്ട് വരുന്നു, രണ്ടു തരം നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക്, ഈ അന്വേഷണത്തിനും അപ്പുറത്തേക്ക് ആരോഗ്യകരമായ ഒരു പശ്ചാത്തലമാണ് സിനിമാ മേഖലയിൽ ഉണ്ടാകേണ്ടത്, ചൂഷണങ്ങൾ അവസാനിക്കപ്പെടേണ്ടതുണ്ട്, അതിനൊരു നിയമനിർമ്മാണമാണ് അനിവാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിലേക്കായിരിക്കണം വഴിവെക്കുന്നത് എന്നൊരു വാദം മുന്നോട്ട് വെച്ചിരുന്നു പലരും, WCCയിലെ അംഗങ്ങൾ തന്നെ. അതാണ് ഇനിയും അനിവാര്യം എന്നുള്ള ഈ വാദത്തെക്കുറിച്ച് താങ്കൾ എന്താണ് പറയാനുള്ളത്? അന്വേഷണമൊന്നുമല്ല വേണ്ടത്, സിനിമാ മേഖലയിൽ ഇനിയെങ്കിലും ആരോഗ്യകരമായൊരു പശ്ചാത്തലം ഉണ്ടാകേണ്ടതാണ് ആവശ്യം എന്നുള്ളൊരു വാദം, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സിനിമാ മേഖലയിൽ ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളതൊക്കെ വിസ്മരിക്കപ്പെട്ടുകൊണ്ട് ഇനിയെങ്കിലും സ്ത്രീകൾക്ക് സുരക്ഷിതമായി അവർക്ക് അവരുടെ വർക്ക് സ്പേസിൽ ജോലി ചെയ്യാൻ സാധിക്കണം എന്നുള്ള തരത്തിലുള്ള ആഗ്രഹിക്കുന്ന നടിമാർ മലയാളത്തിൽ, ഇത് ഒരു അടച്ചാക്ഷേപിക്കുകയല്ല, പലരും ചൂഷണത്തിൽ കൂടി തന്നെ വളർന്നു വന്നിട്ടുള്ളവരാണ്. മലയാള സിനിമയിലെ പല നടിമാരും, എല്ലാ നടിമാരെയും അടച്ചാക്ഷേപിക്കുകയില്ല, ഇത്തരത്തിലുള്ള പലതരത്തിൽ പല വേർഡുകൾ അതിനെപ്പറ്റി കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള അല്ലെങ്കിൽ കോംപ്രമൈസ് എന്നുള്ള ഒരുപാട് ആലങ്കാരികമായ ഇംഗ്ലീഷിലും മലയാളത്തിലും നിരവധി പദങ്ങളുണ്ടെങ്കിലും പലരുടെയും വളർച്ചയ്ക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ ഇനിയുള്ള കാലം എല്ലാം സുരക്ഷിതമായിരിക്കണം, എല്ലാം ഇനിയുള്ള കാലം ഇത്രയും കാലം നടന്ന ചൂഷണങ്ങളും പീഡനങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ഒരു പുതിയ കാലഘട്ടം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ വസ്തുത. അതിനകത്തിൽ സ്ത്രീകൾക്കും പ്രധാന പങ്കുണ്ട്, പുരുഷന്മാർക്കും പ്രധാന പങ്കുണ്ട് എന്ന് കരുതി ഇതിനകത്ത് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയുമല്ല. പക്ഷേ ഈ മുൻനിരയിൽ നിൽക്കുന്ന പല WCCയുടെ പല ആളുകളുടെയും ലക്ഷ്യം മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് സുരക്ഷ പ്രദാനം ചെയ്യുന്നതല്ല. ഇത് അവരുടെ തന്നെ അവരുടെ അവസരങ്ങൾ പണ്ട് കാലത്ത് വെട്ടിക്കുറച്ച, അല്ലെ അവരെ പരിഗണിക്കാതിരുന്ന, അവരെ എന്തെങ്കിലും തരത്തിലുള്ള ഹർട്ട് ചെയ്ത, അവരെ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികമായ തരത്തിലുള്ള അവർക്ക് അസോൾട്ടുകൾ ഉണ്ടായ ഒരു വിഭാഗം ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഫൈറ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫൈറ്റ് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇത് ഇവരുടെ ആജ്ഞാനുവർത്തികളായി ഇതിനെ ഈ അന്വേഷണത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ഔദ്യോഗിക പക്ഷത്തേക്ക് പ്രബലന്മാരാരാണോ ആ പക്ഷത്തേക്ക് കൂറുമാറി ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാൻസ് നേടിയെടുക്കാനുള്ള ഒരു ശ്രമവുമാണ് ഇത്. സത്യത്തിൽ ഇതൊരു ഒരു ഒരു വളരെ എന്താ പറയുന്നത് ഒരു തരംതാണ നിലയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് കൊണ്ടോ സർക്കാർ ഉദ്ദേശിച്ചതുകൊണ്ടോ ഇതിന് മാറ്റം ഉണ്ടാവത്തില്ല.
ഇതിനകത്തിൽ പ്രമുഖരായി ജോലി ചെയ്യുന്ന പ്രമുഖരായിട്ടുള്ള സീനിയറായിട്ടുള്ള ജൂനിയറായിട്ടുള്ള നടിമാർ അവരാണ് ഇതിനകത്ത് മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ അവർക്കാർക്കും തന്നെ ഇക്കാര്യത്തിൽ താല്പര്യമില്ല എന്നുള്ളതാണ് ഈ രഞ്ജിനിയുടെയും അല്ലെങ്കിൽ മാലാപാർവതിയുടെയും അല്ലെങ്കിൽ സജിമോൻ പാറയിലേക്ക് ഹർജിയിൽ കൂടി നമുക്ക് വ്യക്തമാവുന്നത്.
Thank you.